കേരളം ഇതുവരെ കണ്ടത് വെറും ട്രെയിലറാണ്. ഒടുവിൽ ആ രാഷ്ട്രീയ മഹാഭൂകമ്പം സംഭവിച്ചിരിക്കുന്നു. ഇനി കേരളം ഞെട്ടാനായി ഒരുങ്ങി നിന്നോളൂ. നിങ്ങൾ ഇതുവരെ കണ്ട രാഷ്ട്രീയ കളികളല്ല ഇനി കാണാൻ പോകുന്നത്. വമ്പൻ സ്രാവുകളുടെ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്. കൊച്ചിയിലെ കിഴക്കമ്പലത്ത് നിന്നും ഒരു ഗ്രാമത്തെ തന്നെ മാറ്റിമറിച്ച വികസന നായകൻ സാബു എം ജേക്കബും ആധുനിക ഭാരതത്തിന്റെ ടെക്നോക്രാറ്റ് നേതാവ് രാജീവ് ചന്ദ്രശേഖറും കൈകോർക്കുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിലെ മിഷൻ 2026-ന്റെ ആദ്യ പ്രഹരമാണ്. എന്താണ് rajeevchandrasekhar എന്ന മാസ്റ്റർ ബ്രെയിൻ അണിയറയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്? വെറും ഒരു മുന്നണി പ്രവേശനമാണോ? അല്ല, ഇതിന് പിന്നിൽ അതിശക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. കേരളത്തിലെ LDFിനെയും UDFിനെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തുന്ന, വോട്ടർമാരെ ചിന്തിപ്പിക്കുന്ന ആ പ്ലാൻ എന്താണ്? ഈ കൊടുങ്കാറ്റിൽ tewnty20 മാത്രമല്ല, ഗൗരിയമ്മ പടുത്തുയർത്തിയ JSS ഉൾപ്പെടെയുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളും ഇപ്പോൾ NDA പാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങൾ അറിയാത്തൊരു രഹസ്യമുണ്ട്. ഈ സഖ്യം വെറും ഒരു സീറ്റ് ചർച്ചയല്ല, ഇത് കേരളത്തിന്റെ ഇന്ത്യൻ വികസനത്തിന്റെ ഭാഗമാക്കാനുള്ള അതിനിർണായകമായ ഒരു നീക്കമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 മുതൽ 40 വരെ മണ്ഡലങ്ങളിൽ ഫലം തീരുമാനിക്കാൻ പോകുന്ന ആ ഗെയിം ചേഞ്ചർ എന്താണ്? ഇന്ത്യയുടെ നെറുകയിൽ കേരളത്തെ എത്തിക്കാൻ സാബു ജേക്കബും നരേന്ദ്രമോദിയും കൈകോർക്കുമ്പോൾ നിലംപതിക്കാൻ പോകുന്നത് ആരുടെയൊക്കെ കോട്ടകളാണ്? അടുത്ത മിനിറ്റുകൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്ന ആ രഹസ്യരേഖകളാണ് ഞാനിന്ന് പുറത്തുവിടുന്നത്. തിരുവനന്തപുരത്തെ മാരാർജി ഭവൻ സാധാരണ ഒരു രാഷ്ട്രീയ കേന്ദ്രം എന്നതിലുപരിയായി ആ ദിവസം അതൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും tewnty20 chief Sabu ജേക്കബും മുഖാമുഖമിരുന്നു. പുറത്ത് മാധ്യമങ്ങൾ കാത്തു നിൽക്കുന്നു. ഈ കൂടിക്കാഴ്ച പെട്ടെന്ന് സംഭവിച്ചൊന്നല്ല, മാസങ്ങൾ നീണ്ട ചർച്ചകൾ, ഡൽഹിയിൽ നടന്ന ഉന്നതതല നീക്കങ്ങൾ, ഇതിനെല്ലാം ഒടുവിലാണ് sabujecob ആ തീരുമാനത്തിലെത്തിയത്. ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനം എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാണ് sabujecob NDAയെ തിരഞ്ഞെടുത്തത്? കിറ്റക്സ് ഗ്രൂപ്പിനെതിരെയും tewnty20ക്കെതിരെയും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾ ഒരുപോലെ ആയുധമെടുത്തപ്പോൾ അവർക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കാൻ ഒരു വലിയ കരുത്ത് ആവശ്യമായിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിൽ നരേന്ദ്രമോദിക്കുള്ള കാഴ്ചപ്പാട് സാബു ജേക്കബിന്റെ ബിസിനസ് മനസ്സിനെ സ്വാധീനിച്ചു. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലെല്ലാം ഉപരിയായി ഒരു വ്യവസായിയായും സാങ്കേതിക വിദഗ്ധനുമായ രാജീവ് ചന്ദ്രശേഖറുമായി സാബു ജേക്കബിനുള്ള ആത്മബന്ധം ഈ സഖ്യം വേഗത്തിലാക്കി. ഇവിടെയാണ് ഈ തിരക്കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. tewnty20ക്ക് പിന്നാലെ ഗൗരിയമ്മയുടെ ചോരയും നീരും നൽകി വളർത്തിയ JSS NDAയുടെ ഭാഗമാകുന്നു. എന്താണ് ഇതിന്റെയൊക്കെ സൂചന? ദശാബ്ദങ്ങളായി ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഒട്ടിനിന്ന പാർട്ടികൾക്ക് പോലും ഇപ്പോൾ ആ മുന്നണികളെ മടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് വികസനം വേണം, ഞങ്ങൾക്ക് നീതി വേണം, ഞങ്ങളുടെ ജനങ്ങൾക്ക് നന്നാവണം. ഇതാണ് JSS നേതാക്കളും പറയുന്നത്. വിപ്ലവത്തിന്റെ മണ്ണായ ആലപ്പുഴയിലും ചേർത്തലയിലും JSSന്റെ NDA പ്രവേശനം ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലറ ചലനങ്ങളല്ല.
കേരളത്തിലെ സകല ചെറുകിട പാർട്ടികളും ഇനി കൂട്ടത്തോടെ NDAയിലേക്ക് പോരുകയാണ്. ഇതിന്റെയൊക്കെ അർത്ഥം കേരളത്തിലെ രാഷ്ട്രീയ അടിത്തറ മാറുന്നു എന്നാണ്. LDFും UDFും കാലഹരണപ്പെട്ട മുന്നണികളാണെന്ന് ഇവരൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കേരളത്തിൽ വെറുമൊരു മൂന്നാം കക്ഷിയായി തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് വിജയകരമായ ത്രികോണ മത്സരം തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളോട് മടുപ്പുള്ള എന്നാൽ വികസനം ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം വോട്ടർമാർ, അതായത് വിവരവും വിദ്യാഭ്യാസവുമുള്ള വോട്ടർമാർ കേരളത്തിലുണ്ട്. ഇവർ 2020യുടെ ആരാധകരാണ്. ഈ വോട്ടുകൾ NDAയിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ BJPക്ക് ഇതുവരെ കാര്യമായ സീറ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ 2020ക്ക് ഇവിടെ വമ്പൻ സ്വാധീനമുണ്ട്. ഈ രണ്ട് ശക്തികളും ഒന്നിക്കുമ്പോൾ എറണാകുളം NDAയുടെ പുതിയ കോട്ടയായി മാറും. സാബു ജേക്കബിന് ക്രൈസ്തവ സമൂഹത്തിനിടയിലുള്ള സ്വാധീനം BJPക്ക് വലിയ മുതൽക്കൂട്ടാകും. sabujecob ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. ഭാരതം ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറി. 2026ഓടെ ഇത് മൂന്നാം സ്ഥാനത്തെത്തും. വന്ദേ ഭാരത് ട്രെയിനുകൾ, അത്യാധുനിക ഹൈവേകൾ, ഡിജിറ്റൽ ഇന്ത്യ വിപ്ലവമൊക്കെ, അതുപോലെ പ്രതിരോധ രംഗത്തും നിർമ്മാണ മേഖലയിലും ഇന്ത്യ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു. sabujecob ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഭാരതം ഇത്ര വേഗം വളരുമ്പോ കേരളം മാത്രം എന്തിനിങ്ങനെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം? കടക്കെണിയിലായ ഒരു സംസ്ഥാനമായി കേരളം മാറുമ്പോ വികസനത്തിന്റെ ഇന്ത്യൻ മോഡൽ കേരളത്തിലും നടപ്പിലാക്കാൻ BJPക്ക് മാത്രമേ സാധിക്കൂ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇനി നമുക്ക് മണ്ഡലങ്ങളിലെ ഗണിതത്തിലേക്ക് വരാം. അതായത് ഈ സഖ്യം കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. കുന്നത്തുനാട് എടുത്തു നോക്കാം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2020ക്ക് ഇവിടെ വലിയ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതോടൊപ്പം BJPയുടെ ഉറച്ച വോട്ടുകൾ കൂടി ഇവിടേക്ക് ചേരുമ്പോൾ വിജയം NDAക്ക് ഉറപ്പാണെന്നാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്. അതുപോലെ കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴയിലേക്ക് വന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലും 2020യുടെ മിഡിൽ ക്ലാസ് വോട്ടുകളും BJPയുടെ വോട്ടുകളും ചേരുന്നത് LDFനും UDFനും വലിയ ഭീഷണിയാകും. കൊച്ചി, എറണാകുളം മേഖല നോക്കിയാലോ, നഗര വോട്ടർമാർക്കിടയിൽ സാബു ജേക്കബിനുള്ള സ്വീകാര്യതയും രാജീവ് ചന്ദ്രശേഖരന്റെ ഹൈടെക് പ്രതിച്ഛായയും വോട്ടായി മാറിയാൽ ഇവിടം തൂത്തുവാരാൻ NDAക്ക് സാധിക്കും. രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലുള്ള ലിസ്റ്റ് ഇനിയും വലുതാണ്. സിനിമാ താരങ്ങൾ, മുൻ IAS ഉദ്യോഗസ്ഥർ, മറ്റു പാർട്ടിയിലെ അതൃപ്തർ, ഇനിയൊരു വലിയ നിര തന്നെ വരാനിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് തുടർന്നുള്ള അവരുടെ വാർത്തകളിൽ നിന്നും പറയാം. ഇനി നമുക്ക് കേരള രാഷ്ട്രീയത്തിലെ ആ രണ്ട് അധികായന്മാരിലേക്ക് വരാം. മുഖ്യമന്ത്രി pinarayivijayan ഉം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇത്രയും കാലം കേരളം കണ്ടത് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ സുരക്ഷിതമായ കളികളായിരുന്നു. 5 വർഷം LDF, അടുത്ത 5 വർഷം UDF. ഈ ഒളിച്ചുകളികൾക്കിടയിലേക്കാണ് ഇപ്പോൾ വികസനത്തിന്റെ വെള്ളിടി തീർത്തുകൊണ്ട് NDA കടന്നു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സാബു ജേക്കബും JSSും NDA പാളയത്തിലെത്തിയ വാർത്ത അപ്പൊ പുറത്തു വന്ന നിമിഷം മുതൽ AKG സെന്ററിലും ഇന്ദിരാഭവനിലും ഒക്കെ വിളക്കുകൾ അണഞ്ഞിട്ടില്ല. അതെ, പിണറായിക്കും സതീശനും ഇനി വരാനിരിക്കുന്നത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം ഭയപ്പെടുന്നത്? JSS വന്നതുകൊണ്ട് ആലപ്പുഴ മേഖലയിലൊക്കെ ഇനി അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം പോലുമില്ല. ഇതുവരെ BJP വർഗീയത എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ഇവർക്ക് എളുപ്പമായിരുന്നു. എന്നാൽ വികസനത്തിന്റെ മുഖമായി സാബു ജേക്കബിനെയും വിപ്ലവ പാരമ്പര്യമുള്ള JSSനെയും എങ്ങനെ നേരിടും? കിഴക്കമ്പലത്ത് സാബു നടപ്പിലാക്കിയ വികസന മാതൃകകൾ കേരളം മുഴുവൻ ചർച്ചയായാൽ പിന്നെ ഈ മുന്നണികൾക്ക് എന്ത് മറുപടിയാണ് നൽകാനുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരള മോഡൽ വെറും പരസ്യവാചകം മാത്രമാണെന്നും കേരളം മുരടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്നും യഥാർത്ഥ വികസനം മോദിയുടെ വികസനമാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കിറ്റക്സ് ഗ്രൂപ്പിനെ കേരളത്തിൽ നിന്നും ആട്ടി ഓടിക്കാൻ സർക്കാർ മെഷീനറി മുഴുവൻ ഉപയോഗിച്ചപ്പോ pinarayivijayan കരുതിയത് sabujecob എന്ന വ്യവസായി തകർന്നു പോകുമെന്നാണ്. എന്നാൽ ഇന്ന് അതേ sabujecob കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ കരുത്തുമായി തിരിച്ചെത്തുമ്പോ താൻ എറിഞ്ഞ ആയുധം തന്നെ തനിക്ക് നേരെ തിരിയുന്നത് പിണറായി ഭയത്തോടെ നോക്കി നിൽക്കുകയാണ്. ഒരു ബൂമറാങ് സെറ്റപ്പല്ലേ ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. മറുഭാഗത്ത് VD സതീശന്റെ അവസ്ഥ ഇതിലും ദയനീയമാണ്. എറണാകുളം ജില്ലയിലെ UDFന്റെ വോട്ട് ബാങ്കുകളിലാണ് 2020 വലിയ വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉറച്ച വോട്ടുകൾ വികസനം ആഗ്രഹിച്ച് NDAയിലേക്ക് പോകുമ്പോൾ സതീശന്റെ പ്രതിപക്ഷ നേതാവെന്ന കസേരയ്ക്ക് തന്നെ അത് ഇളക്കം തട്ടും ഭീഷണിയാകുന്നു. JSS പോലെയുള്ള പാർട്ടികൾ കൂടി മറുകണ്ഠം ചാടിയതോടെ UDFന്റെ അടിത്തറ തന്നെ ഇളകിയിരിക്കുകയാണ്. 2020 BJPയുടെ B team എന്ന് വിളിച്ച് ആക്ഷേപിക്കാൻ സതീശൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കിടയിൽ ആ തന്ത്രം ഇനി ചെലവാകില്ല. rajeevchandrasekhar എന്ന ചാണക്യ ഒരുക്കി വെച്ചിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രത്തിൽ പിണറായിയും സതീശനും ഒരുപോലെ കുടുങ്ങിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പദത്തിനായി പരസ്പരം പോരടിക്കേണ്ടവർക്ക് ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടി ഒന്നിക്കേണ്ടി വരികയാണ്. sabujecob NDAയിൽ എത്തിയതോടെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ NDAക്കെതിരെ രണ്ട് മുന്നണികൾ തിരിഞ്ഞ് പോരാടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണുള്ളത്. കടക്കെണിയിൽ മുങ്ങിയ കേരളവും വികസനത്തിന്റെ കൊടുമുടിയിലേക്ക് ഉദിക്കുന്ന ഭാരതവും തമ്മിലുള്ള വ്യത്യാസം വോട്ടർമാരിലേക്ക് എത്തുമ്പോൾ പിണറായി വിജയനും VD സതീശനും ഒക്കെ തങ്ങളുടെ രാഷ്ട്രീയ കരിയറിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നേരിടാൻ പോകുന്നത്. ഇനി പഴയതുപോലെ കാര്യങ്ങൾ ഈസി അല്ലെന്ന് തരം. അതെ, കേരളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റത്തിന്റെ ഇടിമുഴക്കം കൊച്ചിയിൽ നിന്നും കേട്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി കളി BJPയുടേതാണ്, NDAയുടേതാണ്. ഇനി വികസനം സാബു ജേക്കബിന്റേതും രാജീവ് ചന്ദ്രശേഖരന്റേതുമൊക്കെയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം കാവി പുതയ്ക്കാൻ തുടങ്ങുമ്പോൾ ചങ്കിടിക്കുന്നത് AKG സെന്ററിലെയും ഇന്ദിരാഭവനിലെയും ചുവരുകൾക്കാണ്. ഇത് കേരള രാഷ്ട്രീയത്തിലെ പുതിയ വിപ്ലവമാണ്. ഇതാണ് യഥാർത്ഥ വിപ്ലവം. അതായത് NDAക്കെതിരെ ഇനി രണ്ട് മുന്നണികളും മത്സരിക്കേണ്ട അവസ്ഥയാണ്. ഇനി അവർ അവരുടെ ഒളിച്ചുകളിയായിട്ടുള്ള ആ ഒരു ഒന്നുചേരൽ ഇനി പരസ്യമായി ഇവർ ഒറ്റക്കെട്ടായി ഇന്ത്യ സഖ്യം പോലെ NDAക്കെതിരെ ഇവിടെ കേരളത്തിലും തിരിഞ്ഞു പോരാടേണ്ടി വരും. അപ്പൊ കേരളത്തിലെ കമ്മിക്കൂട്ടങ്ങളും കൊങ്ങിക്കൂട്ടങ്ങളും തങ്ങൾ വിഡ്ഢികളായോ, ഇത്രയും കാലം തങ്ങൾ പറ്റിക്കപ്പെടുകയാണെന്ന സത്യം ചിലപ്പോൾ അന്ന് തിരിച്ചറിഞ്ഞേക്കാം. അതായത് അന്ധമായി രാഷ്ട്രീയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ ഒരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. അവർക്കിപ്പോൾ ബോധ്യപ്പെടും തങ്ങൾ ഇത്രയും കാലം തങ്ങളുടെ നേതാക്കന്മാരെല്ലാം പറ്റിക്കപ്പെടുകയായിരുന്നു, മണ്ടന്മാരാവുകയായിരുന്നു എന്നത്. എന്തായാലും NDAയുടെ വികസനം, ആ വികസനത്തെ മുന്നോട്ട് വെച്ചുള്ള ഈ പോരാട്ടം അത് ജനങ്ങൾക്കിടയിൽ ഒരു പുതിയ ഉണർവ് തരും, അവർക്ക് പ്രതീക്ഷ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.